എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. എന്റെ പേര് സുജേഷ് ശൂരനാട്. ജ്യോതിഷ സംബന്ധ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മകേരം ആദ്യ പാദത്തിലുള്ള, അതായത് ഇടവക്കൂറിലുള്ള ജനിച്ച പുരുഷന്മാരുടെ പൊരുത്തമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇടവക്കൂറായതുകൊണ്ട് തന്നെ ശുക്രനാണ് അധിപൻ. ത്രിയോനി നക്ഷത്രമാണ്, ദേവഗണമാണ്. തിരുവാതിര എടുക്കാം, നല്ല രീതിയിൽ ചേരും. പുണർതം എടുക്കാൻ പാടില്ല, കാരണം മുന്നാളാണ്. കർക്കിടകൻ രാശിയിലുള്ള പുണർതം കാല് പൂയം ആയില്യം ഒഴിവാക്കുക, കാരണം മൂന്നാം കൂറാണ്. ചിങ്ങൻ രാശിയിലുള്ള മകം പൂരം ഉത്രം കാല് ഒഴിവാക്കുക, കാരണം അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്, ശുക്രനും സൂര്യനും. കന്നിരാശിയിലുള്ള ഉത്രം മുക്കാല് അത്തം നക്ഷത്രം എടുക്കാം, നല്ല രീതിയിൽ ചേരും. ചിത്ര അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുക. തുലാം രാശിയിലുള്ള ചിത്ര ചോതി വിശാഖം മുക്കാല് എടുക്കാൻ പറ്റില്ല, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമായതിനാൽ ഒഴിവാക്കുക. അടിപിടി കലഹമൊഴിഞ്ഞ നേരമുണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാല് അനിഴം തൃക്കേട്ട ഇവ എടുക്കാവുന്ന നക്ഷത്രങ്ങളാണ്, നല്ല രീതിയിൽ ചേരും. അനിഴം മധ്യമരഞ്ജു എന്ന് പറഞ്ഞു ഒഴിവാക്കാറുണ്ട് പല ആളുകളും, അതിന്റെ ആവശ്യമില്ല. മൂന്ന് വിരലിൽ എണ്ണുമ്പോൾ നടുവിരലിൽ വരുന്നു എന്നുള്ളത് മാത്രമാണ് ഈ മധ്യമരഞ്ജു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അനിഴം ഒഴിവാക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ടെടുക്കാം. ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാല് എടുക്കാൻ പാടില്ല, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമാണ്. കൂടാതെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്, വ്യാഴവും ശുക്രനും. മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല് തിരുവോണം എടുക്കാം. അവിട്ടം എടുക്കാൻ പാടില്ല, കാരണം അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുക. കുംഭൻ രാശിയിലുള്ള ചതയം പൂരുട്ടാതി മുക്കാല് എടുക്കാം. മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി എടുക്കാൻ പാടില്ല, കാരണം മൂന്നാം കൂറാണ്, ആയതിനാൽ ഒഴിവാക്കുക. മേടൻ രാശിയിലുള്ള അശ്വതി ഭരണി എടുക്കാം. കാർത്തിക എടുക്കാൻ പാടില്ല, കാരണം മുന്നാളായതിനാൽ ഒഴിവാക്കുക. രോഹിണി എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. ഇനി നക്ഷത്രപ്പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലും വഴക്കുമായി കഴിയുന്നവർ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം സ്വന്തം ധർമ്മദേവതയ്ക്ക് വഴിപാട് ചെയ്തും അതുപോലെ തന്നെ ഗുരുവായൂരപ്പന് വഴിപാട് ചെയ്യുന്നതും കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പൂജ കഴിപ്പിച്ചും യക്ഷിയമ്മയ്ക്ക് പൂജ കൊടുത്തുമൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നറിയുക. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.